ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. അന്താരാഷ്ട്ര നിലവാരവും ഇറ്റാലിയൻ ഫുട്ബോൾ ക്ലബ്ബുകളുടെ മേൽനോട്ടവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച സ്പോർട്സ് ഇന്റഗ്രേറ്റഡ് ക്യാമ്പസിന്റെ പ്രൊജക്ട് ലോഞ്ചിങ്ങും തറക്കല്ലിടൽ കർമ്മവും ഒക്ടോബർ രണ്ടിന് നടക്കും. പ്രകൃതി മനോഹരമായ ടേബിൾ ടോപ്പ് ലാൻഡ്സ്കേപ്പിൽ പത്തേക്കർ വിസ്തൃതിയിൽ രൂപകൽപ്പന ചെയ്യുന്ന ഇന്റർനാഷണൽ ക്യാമ്പസാണ് ലക്ഷ്യമെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
National Education Policy twenty twenty, N E P twenty twenty എന്ന രാജ്യാന്തര വിദ്യാഭ്യാസ നയം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത് ട്വൻറ്റിയിലാണ് ട്വൻറ്റി ട്വൻറ്റിയിലാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൃത്യമായി വിദ്യാഭ്യാസ രംഗത്ത് ആ ഒരു സിസ്റ്റത്തെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിൽ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒന്നാണ് physical education. Physical education, health, wellbeing, ഇതിനെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഗവൺമെൻറ് മോണിറ്റർ ചെയ്യുന്ന സിസ്റ്റമാണ് N E P N E P എന്ന് പറയുന്നത്. അതിന് യഥാർത്ഥത്തിൽ നമുക്ക് കുറച്ച് ശ്രമകരമായ ഒരു സംഭവമാണ്. കാരണം വൺ സ്റ്റുഡൻറ്റ് വൺ ഗെയിം, ഒരു കുട്ടി ഒരു ഗെയിമിലെങ്കിലും എൻഗേജ് ചെയ്യണമെന്നാണ്. നമുക്കറിയാം കുട്ടികളുടെ സ്ക്രീൻ ടൈം, അതുപോലെ അവരുടെ മറ്റുള്ള ചുറ്റുവട്ടങ്ങളിലെ കൂട്ടുകെട്ട്, ഇതൊക്കെ കൃത്യമായി നിയന്ത്രിക്കാൻ നമുക്ക് കഴിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഒരു ഫിസിക്കൽ ബേസ്ഡായ സ്വന്തം ശരീരത്തിന് അവനവൻ്റെ വില ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ കുട്ടികൾക്ക് ആ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ കിട്ടുന്നതോടുകൂടെ അവർ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകും. അതാണ് ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റിൽ പ്രധാനമായിട്ട് ഗവൺമെൻറ്റും ഡോക്ടർമാരും സമൂഹവും നമ്മോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് എൻ ഇ പി അങ്ങനെ ഒരു സിസ്റ്റത്തിൽ കൂടുതൽ ഊന്നൽ നൽകിയത്. നമ്മുടെ സ്കൂൾ പ്രധാനമായിട്ട് ഊന്നൽ നൽകുന്നത് ഫിസിക്കൽ എഡ്യൂക്കേഷനാണ്. എന്ന് പറഞ്ഞാൽ പഴയ സ്പോർട്സ്, പണ്ടൊക്കെ പി ടി നിലവാരം നമ്മൾ പറയുമ്പോൾ നമ്മൾ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. ഇന്നങ്ങനെയല്ല, ഇന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടി എഴുന്നേൽക്കുന്നതും അതുപോലെ ഉറങ്ങുന്നതിലുമൊക്കെ അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പോളിസിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് എഡിൻവുഡ് ഇൻ്റർനാഷണൽ സ്കൂൾ നമ്മൾ ലക്ഷ്യം വെക്കുന്നു. അതേപോലെ തന്നെ രാജ്യാന്തര മികവിൽ നല്ല നിലക്ക് സ്പോർട്സ് എന്ന് പറയുന്ന ഒരു സാധനം ഇന്നൊരു ജോലിയുടെ ഏറ്റവും വലിയ ഒരു വാതായനം തുറക്കുന്ന ഒരു സംഭവമാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശം വളരെ അത്ഭുതകരമായ സ്പോർട്സിനോട് ഇൻട്രസ്റ്റ് ഉള്ള ഒരു നാടാണ് കേരളം. കേരളത്തിലെ പല ആളുകൾക്കും യൂറോപ്യൻ കപ്പുകളിലും അവരുടെ നാടുകളിലൊക്കെ കളിക്കുന്ന പല കപ്പുകളിലും ജോലിയായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു ക്വാളിറ്റി ഉള്ള ഒരു വലിയ ഇൻ്റർനാഷണൽ അക്കാഡമിയുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് കോഴിക്കോട്ടെ കാലിക്കറ്റ് സ്പോർട്സ് സിറ്റി എന്ന് പറയുന്ന ടീമുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് ജുവൻറ്റസ് ക്ലബ്ബ് അവർക്ക് പിന്നിൽ നിരന്നുകൊണ്ട് നമ്മൾ അവരുടെ സ്പോർട്സ് അക്കാഡമിക് പ്ലാൻ ചെയ്യുകയാണ്. രണ്ട്. മൂന്നാമത്തത് നേരത്തെ പറഞ്ഞ സ്കിൽ അക്കാഡമിയാണ്. ഒരാൾ പഠിച്ചിറങ്ങിയാൽ ജോലിക്ക് നിൽക്കാൻ, ഏത് വിദ്യാഭ്യാസമാണെങ്കിലും എഞ്ചിനീയറിംഗ് ആണെങ്കിലും വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവർക്കൊരു വൺ ഇയർ ഒരു ഒരു പാക്കേജ്, ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ്, ഒരു ഫിനിഷിംഗ് സ്കൂൾ എന്ന് പറയും. ഇങ്ങനെ മൂന്ന് സംരംഭങ്ങളാണ് നമ്മളിവിടെ ഒരുമിച്ച് കൊണ്ടുവരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിൽ നമുക്ക് എല്ലാവർക്കും അഡ്മിഷൻ കൊടുക്കണം. എട്ട് മാസം നമ്മുടെ മുന്നിലുണ്ട്. തകൃതിയായ രീതിയിൽ മറ്റ് കോൺട്രാക്റ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇതാണ് നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ആകത്തുക. ഇനിയും അവിടെ നിന്ന് അങ്ങോട്ട് പത്ത് വർഷത്തെ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളുടെ സംഗമ പ്രദേശമായ തണ്ണീർക്കോട് അയിലക്കുന്നിലാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. U N designated international school, FIFA standard football ground, sports academy, A I innovation lab, finishing school, നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് എന്നിവ ഉൾക്കൊള്ളുന്ന ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് പ്രൊജക്ടാണ് പദ്ധതിയിടുന്നത്. ബ്രിട്ടീഷ് വിദ്യാഭ്യാസ മാതൃകയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രാദേശിക സംസ്കാരവും ആഗോള മാനദണ്ഡങ്ങളും സമന്വയിപ്പിക്കുന്ന ഈ സ്ഥാപനം വിദ്യാർത്ഥികളെ ആഗോള പൗരന്മാരായി വളർത്തുകയെന്നതാണ് ലക്ഷ്യമിടുന്നത്. ഡോക്ടർ ഷക്കീല ടി ഷംസുവിന്റെ നേതൃത്വത്തിലാണ് സ്കൂളിന്റെ അക്കാദമിക വിഭാഗം പ്രവർത്തിക്കുക. Residential school, business school, science school, A I digital school, World Speak academy, leadership school എന്നിവ പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിക്കും. അടുത്ത അധ്യയന വർഷം international school, sports academy, finishing school എന്നിവ ആരംഭിക്കും. അഡ്മിഷൻ പ്രോസസ് ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന പ്രൊജക്ട് ലോഞ്ചിംഗ്, തറക്കല്ലിടൽ കർമ്മം എന്നിവയ്ക്ക് പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, സ്പോർട്സ് വഖഫ് മന്ത്രി V Abdurahman, Palakkad M P V K Sreekandan എന്നിവർ നേതൃത്വം നൽകും. ഡോക്ടർ ഷക്കീല ടി ഷംസു, വിദ്യാഭ്യാസ, രാഷ്ട്രീയ, മതരംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് Edinwood International School M D E V Abdurahman, working chairman K T Ahmed Bava, vice chairman C V Ummer, academic director Abdul Razak, ഡയറക്ടർമാരായ താരിഖ് ഹസൻ, യു ജംഷീർ, ഷെരീഫ് കമാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് പന്ത്രണ്ടാം ക്ലാസ് വരെ, അത് പ്രീ പ്രൈമറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ. ഒപ്പം ഫിനിഷിംഗ് സ്കൂളിൻ്റെ കാര്യം പറഞ്ഞു. ഇന്ന് ഗ്ലോബലി എല്ലാ ഭാഗത്തും വളരെ പ്രചാരമുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്ന ഒരു സിസ്റ്റമാണ് ഫിനിഷിംഗ് സ്കൂൾ എന്ന് പറയുന്നത്. അതായത് പ്രത്യേകിച്ച് നമ്മളെ കുട്ടികൾ എഞ്ചിനീയറിങ്ങും ഒക്കെ കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു നിൽക്കുന്ന കുട്ടികളെ നാളെ ഒരു ജോലിയിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രൊഫഷനിലേക്ക് നേരിട്ട് കയറാൻ പ്രാപ്തമാക്കുന്ന പരിശീലന പ്രക്രിയ ഉൾക്കൊള്ളുന്നതാണ് ഫിനിഷിംഗ് സ്കൂൾ. അത് കൊണ്ടുവരുന്നു. പിന്നെ അതുപോലെ തന്നെ ബിസിനസ് സ്കൂളുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട്. അതായത് C A, C M A, C P A തുടങ്ങിയിട്ടുള്ള ഹൈലി പ്രൊഫഷണലായിട്ടുള്ള കൊമേഴ്സ് മാനേജ്മെൻറ്റ് രംഗത്തെ പ്രഗത്ഭരായ ടീമുമായി ഇൻകോർപ്പറേറ്റ് ചെയ്ത് അതും നമ്മുടെ ക്യാമ്പസിൻ്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെ അതിവിശാലമായ അതിവിപുലമായ ഒരു ലാംഗ്വേജ് ക്ലബ്ബ്, ലാംഗ്വേജ് ലബോറട്ടറി നമ്മുടെ സ്കൂളിൽ സ്ഥാപിക്കാൻ പോകുന്നുണ്ട്.
അപ്പോൾ വളരെ എൻ്റെ സ്വന്തം സ്ഥലത്ത് ഇത് സ്ഥാപിക്കുന്ന ഒരുപാട് ആഗ്രഹം ജനിച്ചിട്ട് ഒരുപാട് കാലമായി. എൻ്റെ വളരെ അടുത്ത കൂട്ടുകാരനും ഫാമിലി ഫ്രണ്ടുമായ ഈ പല പ്രൊജക്റ്റുകളും ചെയ്ത് നമുക്ക് കാണിച്ചു തന്ന് വിജയം കൊയ്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ കയ്യാൽ തന്നെ ഈ ഭൂമി വാങ്ങുന്നതിനും മുമ്പ് എടുക്കുന്നതിലൊക്കെ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുള്ള വ്യക്തിത്വം ആണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കയ്യാൽ തന്നെ ഇവിടെ നല്ലൊരു സ്കൂള് വരിക എന്നുള്ളതിൽ അതി അതിയായ സന്തോഷം ആദ്യം അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
News bureau, Koottanad. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.